ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ചില സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് വീഡിയോസുകൾ പോസ്റ്റ് ചെയ്യാൻ ഇതുവരെ സാധിച്ചില്ല. എന്തായാലും ഇനി തുടർന്ന് നല്ല നല്ല വീഡിയോസുകളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ എന്തായാലും എത്തുന്നതായിരിക്കും. ഇന്ന് വന്നിരിക്കുന്നതും നല്ലൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. നമ്മളെല്ലാവരും മാർക്കറ്റിൽ മീൻ മേടിക്കാൻ പോകുന്നവരാണല്ലേ? മാർക്കറ്റിൽ മീൻ മേടിക്കാൻ പോകുമ്പോൾ നമ്മൾ അവിടെ പോകുന്നു, മീനൊക്കെ നോക്കുന്നു. ആ ചേട്ടാ ഈ മീനൊരു 2 കിലോ എടുക്കൂ, അല്ലെങ്കിൽ 1 കിലോ എടുക്കൂ എന്ന് പറഞ്ഞ് അതിനെ കട്ട് ചെയ്ത് മേടിച്ചിട്ട് വരാറുണ്ട്. എന്നാൽ നമ്മൾ മീൻ മേടിക്കാൻ പോകുമ്പോൾ ചിലവരുണ്ടാകും അവിടെ മീനിനെയൊക്കെ ഇങ്ങനെ തെരഞ്ഞുകൊണ്ട് നിൽക്കുന്നവർ. കഴുത്തിൻ്റെ ഈ ഭാഗമൊക്കെ ഇങ്ങനെ പൊക്കി നോക്കും. എന്നിട്ട് ബ്ലഡ് ഉണ്ടെങ്കിൽ ആ ചേട്ടാ ഈ മീൻ ഒരു 2 കിലോ എടുക്കൂ, അല്ലെങ്കിൽ 1 കിലോ എടുക്കൂ എന്ന് പറഞ്ഞിട്ട് മേടിക്കുന്നത്. അപ്പോൾ ഈ ഇവരിങ്ങനെ തെരഞ്ഞു നോക്കുന്നത് എന്താണ്? fresh മീനാണ് തെരഞ്ഞു നോക്കുന്നത്. ആ fresh മീൻ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? കഴുത്തിൻ്റെ ഈ രണ്ട് സൈഡും ചെൽക്കയുടെ ഭാഗം ഇങ്ങനെ പൊക്കി നോക്കുമ്പോൾ അവിടെ ബ്ലഡ് ഉണ്ടെങ്കിൽ അത് fresh മീനാണ്. അങ്ങനെയാണ് ഈ തെരഞ്ഞു നോക്കുന്നവർ തെരഞ്ഞു നോക്കി മീൻ മേടിക്കുന്നത്. അറിയാത്തവർ വേഗം പോകും, ആ ചേട്ടാ ഒരു 2 കിലോ മീൻ വെട്ടിയേ എന്ന് പറയും, മീൻ മേടിക്കും, നമ്മൾ കാശും കൊടുത്ത് മിണ്ടാതെ പോകും. പക്ഷേ fresh മീൻ തെരഞ്ഞെടുക്കുന്നവർ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നവർക്ക് അബദ്ധം പറ്റുമോ? നമുക്കൊരു വീഡിയോ കണ്ടിട്ട് വരാം അല്ലേ? ദേ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. കണ്ടല്ലോ, ഇപ്പോൾ മനസ്സിലായില്ലേ? എത്ര പഴക്കമുള്ള മീനിനെയും fresh മീനായിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ കഴുത്തിന്റെ രണ്ട് സൈഡ് ഇങ്ങനെ പൊക്കി നോക്കി ബ്ലഡ് കണ്ടു, അത് fresh മീനാണെന്ന് പറഞ്ഞ് മേടിക്കുന്ന നിങ്ങൾ fresh മീൻ തന്നെയാണോ മേടിക്കുന്നത്? ഒരിക്കലുമല്ല. മായം ചേർത്തിയ മീന് തന്നെയാണ് നിങ്ങൾ മേടിച്ചിട്ട് പോകുന്നത്. ഒരിക്കലും നമ്മൾക്കൊന്നും fresh മീൻ കിട്ടാൻ സാധ്യതയില്ല. 2-ഓ 3-ഓ ദിവസം പഴക്കം ചെന്ന മീൻ തന്നെയാണ് നമ്മൾക്കൊക്കെ കിട്ടുന്നത്. fresh മീൻ കിട്ടണമെങ്കിൽ കടലോ കായലോ ഒക്കെ ഉള്ളതിൻ്റെ അടുത്താണ് നമ്മുടെ വീട് എന്നുണ്ടെങ്കിൽ ഫ്രഷായ മീൻ കിട്ടും. അല്ലാത്തവർക്കൊക്കെ ഐസിട്ട മീൻ ഒരാഴ്ചയോ അല്ലെങ്കിൽ 3 ദിവസമൊക്കെ പഴക്കമുള്ള മീൻ തന്നെയാണ് നമ്മൾക്ക് എല്ലാവർക്കും കിട്ടുന്നതും നമ്മളെല്ലാവരും കഴിക്കുന്നതും. അപ്പോൾ അതിൽ മായം ഇട്ടിട്ടാണ് വരുന്നത്. അതുകൂടാതെ ഇത്തരത്തിൽ മായം ചേർത്തിയതും കൂടി നമ്മൾ കഴിക്കണോ? നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുകളുമായി വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും റിലേഷനുമൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. അപ്പോൾ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.